ഇന്ത്യൻ ക്രിക്കറ്റിൽ ഓപ്പണിംഗിൽ തിളങ്ങി തുടങ്ങിയ സഞ്ജു സാംസണിന് പുതിയ വെല്ലുവിളിയാവുകയാണ് ഋഷഭ് പന്ത്. ഈ IPL സീസണിൽ ഓപ്പണർ എന്ന നിലയ്ക്ക് പന്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ സഞ്ജുവിന്റെ ഇന്ത്യൻ ടീമിലെ ഓപ്പണിംഗ് പട്ടം തെറിക്കുമെന്നത് ഏകദേശം തീർച്ചയായ കാര്യമാണ്. ഇത്തവണ IPL-ൽ മെഗാ താരലേലത്തിലെ താരമായിരുന്നു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഋഷഭ് പന്ത്. IPL ചരിത്രത്തിലെ റെക്കോർഡ് ലേലത്തുകയായ 27 കോടി രൂപയ്ക്കാണ് ഋഷഭ് പന്തിനെ ലക്നൗ സൂപ്പർ ജയന്റ്സ് വാങ്ങിയത്. ലക്നൌവിലെത്തിയ പന്ത് ടീമിന്റെ പുതിയ ക്യാപ്റ്റൻ ആയേക്കുമെന്ന സൂചനകൾ ശക്തമാണ്. പുതിയ ടീമിനൊപ്പം ഒരു പുത്തൻ തുടക്കമാണ് ഋഷഭ് പന്ത് ലക്ഷ്യം വെക്കുന്നത് എന്നതും തീർച്ചയായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ പന്ത് ബാറ്റിംഗിലും പുതിയ പൊസിഷനിലേക്ക് മാറിയേക്കുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. മുൻ സീസണുകളിൽ IPL-ൽ 4-5 സ്ഥാനങ്ങളിലായിരുന്നു പന്ത് ബാറ്റ് ചെയ്തിരുന്നത്. എന്നാൽ വരും സീസണിൽ താരം ഓപ്പണിംഗിലേക്ക് മാറാൻ സാധ്യതയുണ്ടെന്നാണ് സൂചനകൾ. നേരത്തെ ഇന്ത്യൻ ടീമിന് വേണ്ടിയും ഓപ്പണിംഗിൽ കളിച്ച പരിചയമുണ്ട് ഋഷഭ് പന്തിന്. പേസ് ബൗളിംഗിനെതിരെ ശക്തനായ പന്ത് പവർ പ്ലേയുടെ ആനുകൂല്യങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്താൻ മികവുള്ള താരമാണ്. സ്ഥിരം ഓപ്പണർ ആകുന്നത് പന്തിന്റെ കരിയറിലും വഴിത്തിരിവായേക്കുമെന്നതാണ് മറ്റൊരു കാര്യം. അതേസമയം ഋഷഭ് പന്ത് ഓപ്പണർ ആയേക്കുമെന്നത് മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററും രാജസ്ഥാൻ റോയൽസിന്റെ നായകനുമായ സഞ്ജു സാംസണിന് ഭീഷണി നൽകുന്ന കാര്യം തന്നെയാണ്. ഇന്ത്യക്കായി അവസാനം കളിച്ച 5 T20 മത്സരങ്ങളിൽ നിന്ന് 3 സെഞ്ചുറികൾ നേടി T20 ടീമിന്റെ ഓപ്പണിംഗ് സ്ഥാനം ഏറെക്കുറെ ഉറപ്പിച്ചു നിൽക്കുകയാണ് സഞ്ജു സാംസൺ ഇപ്പോൾ. വരാനിരിക്കുന്ന IPL സീസണിലും രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയും സഞ്ജു ഓപ്പണിംഗിൽ കളിക്കുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇന്ത്യയുടെ ഓപ്പണിംഗിൽ സ്ഥാനം ഉറപ്പാക്കി നിൽക്കുന്ന സഞ്ജുവിന് പന്ത് ഓപ്പണിംഗിൽ കളിക്കാൻ ഒരുങ്ങുന്നത് വെല്ലുവിളി തന്നെയാണ്. IPL-ൽ ഓപ്പണിംഗിൽ കളിച്ച് പന്ത് തിളങ്ങുകയാണെങ്കിൽ ഇന്ത്യൻ ടീമിലും ഇതേ പൊസിഷനിലേക്ക് അദ്ദേഹത്തെ കളിപ്പിക്കാൻ സെലക്ടർമാർക്ക് മേൽ സമ്മർദ്ദമുണ്ടാകുമെന്നതാണ് പ്രധാന കാര്യം. ഇങ്ങനെ വരുമ്പോൾ സഞ്ജുവിന്റെ സ്ഥാനത്തിനാണ് ഭീഷണി ഉണ്ടാകാൻ പോകുന്നത്. 2013 മുതൽ IPL-ൽ കളിക്കുന്ന താരമാണ് സഞ്ജു സാംസൺ. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇതുവരെ കളിച്ച 167 മത്സരങ്ങളിൽ 30.69 ബാറ്റിംഗ് ശരാശരിയിൽ 4419 റൺസാണ് സഞ്ജുവിന്റെ സമ്പാദ്യം. 3 സെഞ്ചുറികളും 25 അർദ്ധ സെഞ്ചുറികളും IPL-ൽ രാജസ്ഥാൻ റോയൽസ് നായകൻ നേടിയിട്ടുണ്ട്. ഋഷഭ് പന്ത് ആകട്ടെ 2016-ലാണ് IPL-ൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ഇതുവരെ 111 മത്സരങ്ങളാണ് അദ്ദേഹം IPL-ൽ കളിച്ചിട്ടുള്ളത്. ഇതിൽ 35.31 ബാറ്റിംഗ് ശരാശരിയിൽ 3284 റൺസാണ് സമ്പാദ്യം. ഒരു സെഞ്ചുറിയും 18 അർദ്ധ സെഞ്ചുറികളും ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പന്ത് നേടിക്കഴിഞ്ഞു. അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിലെ പ്രകടനങ്ങൾ കണക്കിലെടുക്കുകയാണെങ്കിൽ സഞ്ജു സാംസണിന്റെ റെക്കോർഡാണ് ഋഷഭ് പന്തിനേക്കാൾ മികച്ചു നിൽക്കുന്നത്. ഇന്ത്യക്കായി ഇതുവരെ 37 T20 മത്സരങ്ങളാണ് 30-കാരനായ സഞ്ജു സാംസൺ കളിച്ചിട്ടുള്ളത്. ഇതിൽ 27.94 ബാറ്റിംഗ് ശരാശരിയിൽ 810 റൺസാണ് താരത്തിന്റെ സമ്പാദ്യം. 3 സെഞ്ചുറികളും 2 അർദ്ധ സെഞ്ചുറികളും T20-യിൽ ഇന്ത്യക്കായി അദ്ദേഹം നേടിക്കൊടുത്തിട്ടുണ്ട്. അതേസമയം ഋഷഭ് പന്ത് ആകട്ടെ 76 T20 മത്സരങ്ങൾ ഇന്ത്യക്കായി കളിച്ചു കഴിഞ്ഞു. ഇതിൽ 23.25 ബാറ്റിംഗ് ശരാശരിയിൽ 1209 റൺസാണ് അദ്ദേഹം നേടിയത്. 3 അർദ്ധ സെഞ്ചുറികളാണ് ഇന്ത്യക്ക് വേണ്ടി T20 ജേഴ്സിയിൽ ഋഷഭ് പന്ത് നേടിക്കൊടുത്തത്.